വെങ്കിടങ്ങ് പഞ്ചായത്ത് നാലാം വാർഡിലെ വെണ്ണേങ്ങോട്ട് റോഡിന്റെ പുനർനിർമ്മാണത്തിന് നിരന്തരം പരിശ്രമിച്ച വാർഡ് മെമ്പറെ അവഗണിച്ച് ഉദ്ഘാടന ചടങ്ങ് രാഷ്ട്രീയവൽക്കരിച്ചതായി ആരോപണം. കോൺഗ്രസ് ജനപ്രതിനിധികൾ പ്രതിഷേധ സംഗമം നടത്തി. വെണ്ണേങ്ങോട്ട് റോഡിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച ശിലാഫലകത്തിൽ വാർഡ് മെമ്പർ സോമശേഖരന്റെ പേര് ഒഴിവാക്കിയതിനെതിരെയാണ് പ്രതിഷേധം ഉയർന്നിട്ടുള്ളത്. ഇക്കാര്യം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ധിക്കാരപരമായി സംസാരിച്ചതായി വാർഡ് മെമ്പർ സോമശേഖരൻ പറഞ്ഞു.
വെങ്കിടങ്ങ് പഞ്ചായത്തിൻ്റെ ഒരു പ്രതിഷേധമാണ് ഇവിടെ ഞങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അതിന് നമ്മൾ നാലാം വാർഡിൽ എം എൽ എ ഫണ്ടായിട്ട് കിട്ടിയിട്ടുള്ള പൈസ എന്ന് റോഡിൻ്റെ കാൽഭാഗം മുന്നൂറ്റി മുപ്പത്താറ് മീറ്ററാണ് മൊത്തം ചെയ്തത്. മുപ്പത്തിരണ്ടിൽ മുപ്പത്തിരണ്ട് മീറ്റർ കോൺക്രീറ്റിങ്ങും ഇരുന്നൂറ്റി എൺപത്തിനാല് മീറ്റർ ടാറിങ്ങുമാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി അഞ്ഞൂറ് മീറ്ററോളം കഷ്ടി ബാക്കി പൊളിഞ്ഞും പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ്. ആ ഭാഗങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണെന്ന് എം എൽ എ വന്ന് നിർവഹിക്കുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. മാത്രമല്ല, അതിൽ വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് എന്നെ അതിൽ ഉൾക്കൊള്ളിക്കുക, എന്നോട് കാണിച്ച അവഗണന, അതിനെ തീരെ ഒരു മോശക്കാരനായി ചിത്രീകരിക്കുന്ന രൂപത്തിലുള്ള ഒരു പെരുമാറ്റമാണ് എം എൽ എയിൽ നിന്നുണ്ടായത്. അതിന് കുടപിടിക്കാൻ നമ്മുടെ പഞ്ചായത്ത് പഞ്ചായത്ത് ഭരണ ഭരണ സമിതിയും. അപ്പോൾ അതിനുള്ള പ്രതിഷേധമാണ് ഇന്ന് രേഖപ്പെടുത്തുന്നത്. അതിൽ ഇപ്പോൾ പഞ്ചായത്ത് ഞങ്ങളും ഞങ്ങളുടെ മെമ്പർമാരെ, ഡിവിഷൻ മെമ്പറായ ഗ്രേസി ജേക്കബും അതിന് ഈ റോഡിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് കുറേ മെനക്കെട്ടുള്ളതാണ്. നാല് വർഷം മുന്നേ എം എൽ എ ഫണ്ട് പാസ്സാക്കി. പക്ഷേ ആ നാല് വർഷമായിട്ടും ഇന്നേ വരെ ആ റോഡിന് ഇപ്പോഴാണ് ഒരു മോചനം കിട്ടിയത്, അതിൽ നിന്ന് ആ വർക്ക് ചെയ്തത്. അപ്പോൾ ഈ അവസാന കാലത്ത് ഇത്തരമൊരു പരിപാടി ചെയ്തിട്ട് അതിനുവേണ്ടി മെനക്കെട്ട ആൾക്കാരെ മുഴുവൻ അവഹേളിക്കുന്ന രൂപത്തിലുള്ള ഒരു നടപടിയായി പോയി എം എൽ എ ചെയ്തത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
N K Vimala, Mini Babu, R V Moinuddin, Somasekharan Vennengottu, Gracy Jacob, മണ്ഡലം പ്രസിഡന്റ് പി പി സ്റ്റീഫൻ, അഷ്റഫ് തങ്ങൾ, ജെസ്സി റാഫേൽ എന്നിവർ സംസാരിച്ചു.